ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക.
നമസ്കാരം, ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. കലകൾക്ക് ചരമക്കുറിപ്പ് എഴുതുകയാണോ ഇപ്പോഴത്തെ ഈ സമയപരിധി? ലക്ഷങ്ങൾ മുടക്കി നാടകവും നാടൻപാട്ടും ഗാനമേളയും ഒക്കെ അവതരിപ്പിക്കുന്ന പല സമിതികളും ഇന്ന് പ്രതിസന്ധിയിലാണ്. ബുക്ക് ചെയ്ത പല പരിപാടികളും നിയമത്തിന്റെ ഈ സമയനിഷ്ഠ മൂലം ക്യാൻസലായി പോവുകയാണ്. എന്ത് എങ്ങനെ മുന്നോട്ട് എന്നറിയാതെ നിൽക്കുന്ന ഒത്തിരി കലാകാരന്മാർക്ക് വേണ്ടി എന്റെ അച്ഛൻ സജി എ കെ ജിയുടെ രചനയിലും ഈണത്തിലും ഒരു പാട്ടിലൂടെ പ്രതികരിക്കുന്നു. ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ, ഞങ്ങൾ കലാകാരരെന്തു ചെയ്യും നിയമമേ, പലതിനോടും കണ്ണടയ്ക്കും നിയമമേ, കലകളോടു മാത്രമെന്തി കഠിനത. ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ, ഞങ്ങൾ കലാകാരരെന്തു ചെയ്യും നിയമമേ, പലതിനോടും കണ്ണടയ്ക്കും നിയമമേ, കലകളോട് മാത്രമെന്തി കഠിനത. പുലരുവോളമുണർന്നിരുന്ന വേദികൾ, പ്രതിഭകൾ വിളങ്ങിടുന്ന കലയിടം, തകർക്കരുതേ ഞങ്ങളുടെ ഈ തൊഴിലിടം, ആയിരങ്ങളരി വാങ്ങുമരങ്ങിടം, തകർക്കരുതേ ഞങ്ങളുടെ ഈ തൊഴിലിടം, ആയിരങ്ങളരി വാങ്ങുമരങ്ങിടം. ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ, ഞങ്ങൾ കലാകാരരെന്തു ചെയ്യും നിയമമേ. ചടങ്ങുകൾ കഴിഞ്ഞിടാതെ എങ്ങനാ കലകൾ കൊണ്ടു വിരുന്നൊരുക്കും ഞങ്ങള്, ആറുമാസം അരങ്ങൊരുക്കും തിമിർപ്പുകൾ, നാടുണരും ഉത്സവത്തുടിപ്പുകൾ, ആഘോഷം ആചാരം പ്രദക്ഷിണം, കെട്ടുകാള കെട്ടുകാഴ്ച വരവുകൾ, വിശ്വാസ ഭക്തമന സമർപ്പണം, ചടങ്ങുകൾ കഴിഞ്ഞിടാതെ എങ്ങനാ കലകൾ കൊണ്ടു വിരുന്നൊരുക്കും ഞങ്ങള്, ഇരവുകൊണ്ടു പശിയടക്കും കൂട്ടരാ, ഞങ്ങൾ കലാകാരരെന്തു ചെയ്യും നിയമമേ.
ഇളവു തന്നാൽ തെളിഞ്ഞു നിൽക്കും ഞങ്ങള് ആഘോഷരാവുകൾ തന്നതിരിലേ. ഇളവു തന്നാൽ തെളിഞ്ഞു നിൽക്കും ഞങ്ങള് ആഘോഷരാവുകൾ തന്നതിരിലേ. കലകൾ കൊണ്ടു നൽകിടുന്നതല്ലയോ ഉന്മേഷം ഉത്സാഹം ആനന്ദം. മണ്ണുവാരിയിട്ടിടല്ലേ കഞ്ഞിയിൽ കരിനിയമം എന്ന പോലെ ഞങ്ങളിൽ. മണ്ണുവാരിയിട്ടിടല്ലേ കഞ്ഞിയിൽ കരിനിയമം എന്ന പോലെ ഞങ്ങളിൽ. ശബ്ദവും വെളിച്ചവും തന്നെയാ അരങ്ങിലെ ഈ കലകളുടെ ജീവനും. ശബ്ദവും വെളിച്ചവും തന്നെയാ അരങ്ങിലെ ഈ കലകളുടെ ജീവനും. ഇരുട്ടിലേക്ക് തള്ളിടല്ലേ ഞങ്ങളെ സമയമുന കുരുക്കു കൊണ്ടു നിങ്ങള്. ഇരുട്ടിലേക്ക് തള്ളിടല്ലേ ഞങ്ങളെ സമയമുന കുരുക്കു കൊണ്ടു നിങ്ങള്. ഇരുട്ടിലേക്കു തള്ളിടല്ലേ ഞങ്ങളെ സമയമുന കുരുക്കു കൊണ്ടു നിങ്ങള്.